ഹലോ സുഹൃത്തുക്കളെ, ശരിക്കും ഞാൻ എന്നാ ഒരു പോത്തനല്ലേ, പോത്തല്ലേ സത്യത്തിൽ. ഇത്രയും വയസ്സാ, എത്ര വയസ്സാന്ന് പറയത്തില്ല. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്ന് ഇവിടെ മാളി വന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് പോത്ത് വാങ്ങിക്കാൻ, ഞാൻ പോത്താണ് വാങ്ങിക്കുന്നത്, കാള വാങ്ങിക്കില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇച്ചിരി ബീഫ് തരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ബീഫ് എഴുതി വെച്ചിട്ടുണ്ട്, ബഫല്ലോ രണ്ട് ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ അപ്പം ബീഫ് തരാൻ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറയും, ഈ പണ്ടാരം ഞാൻ വിചാരിച്ച ബീഫെന്ന് പറയുന്ന സാധനമാണ് പോത്ത് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്തൊരവസ്ഥയല്ലേ. ചേട്ടൻ പറഞ്ഞു, മോനേടാ ബീഫല്ല പോത്ത്, ബീഫെന്ന് പറയുന്ന പശുവും കാള, ബഫല്ലോ ആണ് പോത്തെന്ന് പറയുന്നത്. എന്തൊരു വിധി ഇത്. സത്യം പറഞ്ഞാൽ എത്ര വയസ്സായി, പിള്ളേരൊക്കെ വലുതായി, എന്നിട്ട് ഇതൊന്നും അറിയാൻ മേലല്ലോ എന്ന് പറഞ്ഞു. അതാ പറയാ ഞാൻ എന്തൊരു പോത്താന്ന്. എനിക്ക് എന്നെ പോലെ അറിയാൻ മേലാത്ത വേറെ പോത്തന്മാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ സമർപ്പിക്കുന്നു. Thank you.